ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നായകൾ അലൗഡ് അല്ല. ഞാൻ ഈ പട്ടികൾ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നില്ല, നായകൾ അല്ലെങ്കിൽ ഡോഗ്സ് അലൗഡ് അല്ല. അതുപോലെ തന്നെ ആ സ്ഥലത്ത് പാമ്പുകളും ഇല്ല. അങ്ങനെ ഒരു പ്രദേശം ഇന്ത്യയിലുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു യൂണിയൻ ടെറിട്ടറിയാണ്. അത് ഏതാണെന്ന് ഞാൻ പറയാം. നമ്മൾ ഇന്ത്യൻ കൾച്ചറിൽ നമ്മൾ ഈ പെറ്റ്സിനെ അങ്ങനെ പെറ്റ് ആനിമൽസിനെയൊക്കെ വളർത്തുന്ന ഒരു സംസ്കാരം ഇന്ത്യയിൽ മൊത്തം ആൾക്കാർക്ക് ഉള്ളതാണ്. അപ്പൊ ഇപ്പൊ ടൂറിസ്റ്റുകൾ യാത്ര ചെയ്യുമ്പോൾ കൂടെ പെറ്റ്സിനെ കൊണ്ടു നടക്കുന്ന ഒരു ശീലം പോലും ഉണ്ടാകുന്നുണ്ട്. ഞാനൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ആ ഫ്ലാറ്റിൽ പോലും ഇന്ന് ഡോഗ്സ് ഉൾപ്പെടെയുള്ള പെറ്റ്സ് അലൗഡ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ ഒരു യൂണിയൻ ടെറിട്ടറിയിൽ ഇത് അലൗഡ് അല്ല. നമ്മൾ ടൂറിസ്റ്റ് ആണെങ്കിൽ പോലും അവിടെ നമുക്ക് ഈ നായകളെ ഒന്നും കൊണ്ട് അവിടെ ചെല്ലാൻ പറ്റത്തില്ല. ആ യൂണിയൻ ടെറിട്ടറി നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. അതിന്റെ പേര് ലക്ഷദ്വീപ് എന്നാണ്. ലക്ഷദ്വീപിൽ നായകൾ പെർമിറ്റഡ് അല്ല. അതുപോലെ തന്നെ ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഐലൻഡിൽ സ്നേക്സ് ഇല്ല, പാമ്പുകളില്ല. അതും അതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പൊ ഇത് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമായിരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ലക്ഷദ്വീപിൽ നായകൾ അലൗഡ് അല്ല, ഒപ്പം തന്നെ അവിടെ സ്നേക്സും ഇല്ല. ഇങ്ങനെ രണ്ട് പ്രത്യേകതയാണ് ലക്ഷദ്വീപിനുള്ളത്.